ഈശോ മിശിഹായിലേറെ സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, നമ്മൾ വായിച്ചു കേട്ട തിരുവചന ഭാഗം യേശുവും സമറിയാക്കാരി സ്ത്രീയും എന്നുള്ള ഭാഗമാണ്. ഈശോ യൂദയായിൽ നിന്ന് സിക്കാർ പട്ടണത്തിലൂടെ ഗലീലിയിലേക്ക് പോവുകയാണ്. ഇവിടെ വചനം വ്യക്തമായി പറയുന്നുണ്ട്, ഈശോയ്ക്ക് സമറിയായിലൂടെ കടന്നു പോകേണ്ടിയിരുന്നു. ഈശോ വളരെ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈശോയുടെ യാത്ര. ഈശോ യൂദയായിൽ നിന്ന് സമറിയായിലെ സിക്കാർ എന്ന പട്ടണത്തിൽ വരുന്നത് ഈ സമറിയാക്കാരി സ്ത്രീയെ കാണുവാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈശോ എടുത്ത ഒരു വലിയ ത്യാഗമുണ്ട്. സമറിയാക്കാരി സ്ത്രീയെ, ആ ഒരു വ്യക്തിയെ കാണുവാൻ വേണ്ടി, അവളെ രക്ഷിക്കുവാൻ വേണ്ടി ഈശോ മുപ്പത്തിയഞ്ച് കിലോമീറ്ററിലധികം യാത്ര ചെയ്തു നടന്ന്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു സുവിശേഷം പ്രസംഗിക്കുവാൻ ഇവിടെ നിന്ന് തളിപ്പറമ്പിനപ്പുറം, തളിപ്പറമ്പ് വരെയും ഇല്ല, അല്ല, കണ്ണൂരിനടുത്ത് വരെ യാത്ര ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഒരേ ഒരു ആളെ രക്ഷിക്കുവാൻ വേണ്ടി, ഒരാളോട് സുവിശേഷം പ്രസംഗിക്കുവാൻ വേണ്ടി, ഒരാളെ കാണുവാൻ വേണ്ടി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ഇവിടെ നിന്ന് കണ്ണൂർ വരെ നടന്നു പോവുക. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അതായത് ഈശോ ഒരു ആത്മാവിന് കൊടുക്കുന്ന, ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന ഒരു വിലയാണ് നമ്മളവിടെ കാണുന്നത്. ഈശോയ്ക്ക് നമ്മളെയൊക്കെയും ദൈവത്തിന് നമ്മളെയൊക്കെയും അത്രമേൽ വിലപ്പെട്ടവരാണ്, പ്രിയപ്പെട്ടതാണ്. ദൈവം നമുക്ക് അത്രമേൽ വില നൽകുന്നുണ്ട് എന്നാണ് ഇന്നത്തെ തിരുവചന ഭാഗം നമുക്ക് നൽകുന്ന ഒന്നാമത്തെ സന്ദേശം. അത് നമ്മൾ മറന്നു പോകരുത്. ഒന്നാമതായിട്ട് ദൈവം നമ്മളെ അത്രമേൽ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വചനത്തിൽ ദൈവം നമ്മളോട് പറയുന്നത്, തന്നിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യരക്ഷ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം നമ്മെ അത്ര അധികമായി സ്നേഹിച്ചു. പിതാവായ ദൈവം നമ്മളെ എത്രമാത്രം സ്നേഹിച്ചു എന്ന് ചോദിച്ചാൽ, തൻ്റെ ഏകപുത്രൻ ഈശോ മിശിഹ, തൻ്റെ പ്രിയപുത്രൻ ഈശോ മിശിഹായെ ലോകത്തിലേക്ക് അയച്ചുകൊണ്ട് അവനെ മരണത്തോളം, കുരിശു മരണത്തോളം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പിതാവായ ദൈവം നമ്മെ സ്നേഹിച്ചു. ആ പുത്രൻ നമ്മളെ എത്രമാത്രം സ്നേഹിച്ചു എന്ന് ചോദിച്ചാൽ പൗലോസ് ശ്ലീഹ പറയും, അവൻ നമ്മളെ വിലയ്ക്ക് വാങ്ങിയതാണ്. എന്താണ് വില? നമ്മുടെ ഓരോരുത്തരുടെയും ഒരു ആത്മാവിൻ്റെ വില, ഒരു മനുഷ്യൻ്റെ വില എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ വിലയാണ്. അത്രമേൽ വിലപ്പെട്ടവരാണ് നമ്മളെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഒരിക്കലും ദൈവത്തെ വിട്ടുപോകാനായിട്ട് സാധിക്കുകയില്ല. സാധിക്കുമോ? ഇല്ല. അതായത് നമുക്കിപ്പോൾ ബുദ്ധിയുടെ തലത്തിലൊരു അറിവൊക്കെ ഉണ്ട്. ഈശോ കുരിശിൽ മരിച്ചു, അവൻ പാപികൾക്ക് വേണ്ടി മരിച്ചു എന്നൊക്കെയുള്ളത് നമ്മുടെ ബുദ്ധിയുടെ തലത്തിലൊരു അറിവൊക്കെ ഉണ്ട് നമുക്ക്. ആ അറിവില്ല എന്ന് അച്ഛൻ പറയുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ആ ഒരു അറിവുണ്ട്. പക്ഷേ ഈശോ മരിച്ചത് എനിക്ക് വേണ്ടിയാണ് എന്ന്, അതായത് അവൻ കുരിശിൽ മരിച്ചത് എനിക്ക് വേണ്ടിയാണ് എന്ന് വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിലേക്ക് നമുക്ക് ആ സ്നേഹം അനുഭവിക്കാൻ സാധിച്ചാൽ പിന്നീട് ഈശോയെ വിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല. മനുഷ്യൻ പാപം ചെയ്യുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം ഈ സ്നേഹം, ഈ ഒരു ബന്ധം അവൻ ഇതുവരെയും അനുഭവിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്, അല്ലേ? നമ്മൾ സുവിശേഷത്തിലുടനീളം നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. ഈ മഗ്ദലന മറിയം തൻ്റെ ജീവിതത്തിൽ ഈശോ അവളോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവാ, നിനക്ക് ഞാൻ ജീവജലം തരാമെന്ന് പറയുമ്പോൾ അവളുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന കാര്യം എന്താ? അവൾക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോൾ അവളുടെ കൂടെ ഒരാളുണ്ട്, അവൾ അവൻ അവളുടെ ഭർത്താവല്ല. ഇങ്ങനെ ഈ സ്ത്രീ ജീവിക്കുന്ന ഈ സ്ത്രീയുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് എപ്പോഴാണ്? ഈ ക്രിസ്തുവിനെ കണ്ടുമുട്ടുമ്പോഴാണ്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് മഗ്ദലന മറിയം മഗ്ദലന മറിയം തൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ സമ്പാദ്യവും, അല്ലെ, മുന്നൂറ് ധനാരയ്ക്ക് വിൽക്കാൻ മാത്രം ആസ്തിയുള്ള എന്ന് പറഞ്ഞാൽ എന്താണ്? മുന്നൂറ് ദിവസത്തെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ഒരു ജീവിതകാലത്തെ സമ്പാദ്യം മുഴുവനും ഈ ഈശോയുടെ കാൽക്കൽ അർപ്പിച്ച് ഈശോയെ തൈലം കൊണ്ട് പൂശുവാൻ ഈ സ്ത്രീക്ക് സാധിച്ചതെന്താ? എന്തുകൊണ്ടാണ്? അത്രമേൽ വിലപ്പെട്ടതായി, ക്രിസ്തുവിനോളം വിലപ്പെട്ടതായിട്ട് മറ്റൊന്നും മഗ്ദലന മറിയത്തിൻ്റെ ജീവിതത്തിൽ കാണുന്നില്ല. ഒരു ഭ്രാന്തമായ ഒരു സ്നേഹം ക്രിസ്തുവിനോട് ഈ മഗ്ദലന മറിയത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിരാവിലെ, അല്ലേ, ഈ ഈശോയുടെ മരണത്തിന് ശേഷം സുഗന്ധതൈലം പൂശുവാൻ വേണ്ടി മഗ്ദലന മറിയം പോകുന്നത് എപ്പോഴാണ്? അതിരാവിലെ പോവുകയാണ്. ഈ സ്ത്രീക്ക് മറ്റൊന്നിനെക്കുറിച്ചും ഒരു ചിന്തയില്ല, ക്രിസ്തു മാത്രമായി മാറുകയാണ് ഈ മഗ്ദലന മറിയത്തിൻ്റെ ജീവിതം. സക്കേവൂസിൻ്റെ ജീവിതം എടുത്തു നോക്കിയോ? സക്കേവൂസിനെ കുറിച്ച് നമ്മൾ വായിച്ചു പോകുമ്പോൾ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ നമ്മൾ കാണും, ആ മനുഷ്യന് സമ്പാദിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യവും, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് സക്കേവൂസ് വെച്ചിരുന്നത് ധനമാണ്.
എങ്ങനെയും ആരെ പറ്റിച്ചും ആരെ വഞ്ചിച്ചും എങ്ങനെയും സമ്പാദിക്കുക എന്ന ഒരു ലക്ഷ്യത്തിൽ ജീവിച്ചിരുന്ന ഈ സക്കേവൂസിൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുന്നത് എപ്പോഴാണ്? ഈശോ ആ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ്. ഈശോ അവിടെ ഒരു സുവിശേഷ പ്രഘോഷണവും നടത്തുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. നീ ഇന്ന് വരെയും സമ്പാദിച്ചതൊക്കെ തിരിച്ചു കൊടുക്കണമെന്ന ഒരു സുവിശേഷ പ്രഘോഷണം അവിടെ നടത്തുന്നില്ല ക്രിസ്തു. പക്ഷേ ഈശോയെ കണ്ടുമുട്ടുമ്പോൾ, ആ ബന്ധത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്തായിട്ട് മാറുന്നു? ഈശോയായിട്ട് മാറുകയാണ്. അങ്ങനെ ഈശോയായിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തിന് ഇത്രയേറെ പ്രിയപ്പെട്ടതാണ് എന്നും ഈശോയോട് നമുക്ക് വ്യക്തിപരമായ ഈ ഒരു ബന്ധം നമുക്ക് വരികയും ചെയ്യുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാനസാന്തരം ഉണ്ടാവുക. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ കാണേണ്ട ഒന്നാമത്തെ കാര്യം ഈശോയോട് ഈ വ്യക്തിപരമായ ബന്ധം സൂക്ഷിക്കുക. അത് ഈ ബന്ധം നമുക്ക് വരണമെങ്കിൽ നമ്മുടെ മനസ്സിൽ അടിസ്ഥാനപരമായി ഈശോ നമ്മളെ എത്രമാത്രം വിലയുള്ളതായിട്ട്, തൻ്റെ തിരുരക്തത്തിൻ്റെ വിലയുള്ള വ്യക്തികളായിട്ട് നമ്മൾ കാണുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു ബന്ധം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈശോ നമ്മളെ എത്രമാത്രം വിലയുള്ളതായി കാണുന്നുവെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. ഈ വചനം നമ്മൾ വായിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കുന്നത് ദൈവമാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ ചെയ്യുന്ന കുറേ പ്രവൃത്തികളുടെ ഫലമായിട്ടാണ് നമ്മൾക്ക് രക്ഷ ലഭിക്കുന്നത് എന്ന്. പക്ഷേ സുവിശേഷത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ മാനസാന്തരത്തിൻ്റെ ആദ്യ പടി എടുക്കുന്നത് ദൈവമാണ്. ദൈവം നമ്മളെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നുണ്ട്. ദൈവം നമ്മളെ രക്ഷ ആഗ്രഹിക്കുന്നുണ്ട്. ഈ രക്ഷാകരമായ ദൈവത്തിൻ്റെ പദ്ധതിയോട് നമ്മൾ എത്രമാത്രം സഹകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ചോദ്യം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിനുള്ളതല്ല, നിനക്ക് ശുഭമായ ഭാവിയും രക്ഷയും നൽകുന്ന പദ്ധതിയാണ്. ഒരു മനുഷ്യൻ പോലും നശിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈശോ വചനത്തിലൂടെ പറയുന്നുണ്ട്, തൊണ്ണൂറ്റൊൻപത് നീതിമാന്മാരെ എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും എന്നുള്ളതാണ്, അല്ലേ? പൗലോസ് ശ്ലീഹായുടെ മാനസാന്തരത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? പൗലോസ് ശ്ലീഹ ആരായിരുന്നു? ഒരു യഹൂദ പ്രമാണി അല്ലെങ്കിൽ യഹൂദ പണ്ഡിതനും പുരോഹിതനുമായിരുന്ന വ്യക്തിയാണ് പൗലോസ് ശ്ലീഹ. ഈ പൗലോസ് ശ്ലീഹ ദമാസ്കസിലേക്ക് പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സുവിശേഷം പ്രസംഗിക്കാൻ പോയതാണോ? എന്നെ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് പോയത്? ആ ക്രിസ്ത്യാനികളായിരിക്കുന്ന ഓരോരുത്തരെയും വധിക്കാൻ വേണ്ടി അധികാരപത്രവും വാങ്ങിപ്പോയതാണ്. പോകുന്ന വഴിക്ക് എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു? കർത്താവ് പറഞ്ഞു, നീ അങ്ങനെ അങ്ങ് പോകണ്ട, നിന്റെ ഓട്ടം നീ നിശ്ചയിക്കുന്നത് പോലെ അല്ല, ഞാനാണ് നിന്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നതെന്ന് ആര് പറഞ്ഞു? ദൈവം പറഞ്ഞു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? കുതിരപ്പുറത്ത് നിന്ന് താഴെയിട്ടു, അന്ധനായി തീർന്നു. ദൈവികമായ സ്പർശനം അനനിയാസിലൂടെ സംഭവിക്കുകയാണ്. അത് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വരുന്ന ഒരു വലിയ മാറ്റമുണ്ട്. അതുകൊണ്ട് ആ ദൈവ അനുഭവം സ്വന്തമാക്കി കഴിയുമ്പോൾ പൗലോസ് പറയുന്നുണ്ട്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ഇനിയുണ്ട്, അതായത് ദൈവ അനുഭവം സ്വന്തമാക്കുന്ന ആ വ്യക്തിയുടെ ജീവിതം പിന്നെ മുഴുവനും ക്രിസ്തുവിന് വേണ്ടിയിട്ടാണ്. ഇനി മേൽ ക്രിസ്തുവിനെ പ്രസംഗിക്കരുത് എന്ന് പറഞ്ഞ് കാരാഗൃഹത്തിലിട്ട് നാൽപ്പത്തിയൊന്ന് അടി വീതം കൊടുത്ത്, എന്ന് പറഞ്ഞ ചാട്ടവാറിന് ദേഹം മുഴുവനും പൊളിഞ്ഞ്, തോല് പൊളിഞ്ഞ് രക്തം ചിന്തി പുറത്തേക്ക് വിടുന്ന ഈ പൗലോസിനെ പിന്നീട് നമ്മൾ കാണുന്നത് വീണ്ടും നിന്ന് ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നതാണ്. എന്തുകൊണ്ട് സംഭവിക്കുന്നറിയാവോ? അത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടുമ്പോൾ പിന്നെ ഒന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. അതായത് ദൈവമാണ് ഒരു മനുഷ്യനെ ഇപ്രകാരം ശക്തിപ്പെടുത്തുന്നത്, ബലപ്പെടുത്തുന്നത് എന്നാണ് അർത്ഥം. ഇവിടെ ഈ സമ സമറിയാക്കാരി സ്ത്രീയുടെ ജീവിതത്തിലും അതാ കാണുന്നത്. ഈശോയാണ് മുൻകൈ എടുത്ത് അവളുടെ അടുക്കിലേക്ക് വരുന്നത്. ആ വരവിനും ഒരു പ്രത്യേകതയുണ്ട് അല്ലേ? ഉച്ചനേരത്ത് തനിയെ ഈ സ്ത്രീയെ കാണുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈശോ എത്രമാത്രം മനുഷ്യനെ വ്യക്തിപരമായി അവനെ കാണുന്നുണ്ട്, കരുതുന്നുണ്ട്. ഈശോയുടെ ചുറ്റും എപ്പോഴും പന്ത്രണ്ട് ശ്ലീഹന്മാരുണ്ട് ചുറ്റുപാടും, ഇല്ലേ? ഇവര് ഈ പന്ത്രണ്ട് എണ്ണത്തിനെയും പറഞ്ഞു വിട്ടു. നമ്മൾ സാമാന്യ രീതിയിൽ നമ്മളൊരു പന്ത്രണ്ട് പേർക്ക് ഭക്ഷണം വാങ്ങാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ എത്ര പേരെ പോ വിടും? രണ്ടോ മൂന്നോ പേരെ പറഞ്ഞു വിട്ട് നമുക്ക് ആവശ്യമായ ഭക്ഷണം വാങ്ങിക്കൊണ്ട് വരും, ഇല്ലേ? ഈശോയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു, ഈ സ്ത്രീയോട് ഞാൻ സംസാരിക്കുമ്പോൾ ഇവളുടെ ഒരു കാര്യവും മറ്റൊരാളും അറിയാൻ പാടില്ല, ഇവളുടെ അഭിമാനത്തിന് ക്ഷതമുണ്ടാക്കുന്ന ഒന്നും സംഭവിക്കാൻ പാടില്ല.
അല്ലേ? ദൈവം നമ്മളെ എത്രയോ ശ്രേഷ്ഠമായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഇപ്രകാരം മനുഷ്യനോട് ഇടപെട്ട് കഴിഞ്ഞാൽ, എൻ്റെ വാക്കുകൊണ്ട് എൻ്റെ പ്രവൃത്തി കൊണ്ട് ആരുടെയും അഭിമാനം ക്ഷതമേൽക്കാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയോടെ നമ്മളൊന്ന് ഇടപെട്ട് നോക്കിക്കേ, അവിടെയൊക്കെയും മാനസാന്തരങ്ങളുണ്ടാവും, ദൈവത്തിൻ്റെ കൃപകൾ വർഷിക്കപ്പെടും. പ്രിയമുള്ളവരെ, അപ്രകാരം ആ സ്ത്രീയോട് സംസാരിക്കുമ്പോൾ അവളുടെ ജീവിതത്തിലും മാറ്റം വരികയാണ്. എന്നിട്ട് വീണ്ടും നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. ഈ സ്ത്രീ ഈശോ അവളുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ഇടപെടുന്നു. ഇവളുടെ എല്ലാ കാര്യങ്ങളും ഈ വ്യക്തിക്ക് മനസ്സിലായി, ഈശോയ്ക്ക് മനസ്സിലായി എന്ന് കാണുമ്പോൾ അവൾ പ്ലേറ്റ് നേരെ മറിച്ചു. നമ്മുടെ ജീവിതത്തിലും ചില പ്രശ്നങ്ങളുണ്ട് അല്ലേ? ചിലപ്പോൾ രോഗി ആശുപത്രി കയറി, പണ്ട് തമാശയായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, മുമ്പിൽ കയറിയ വ്യക്തി ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഭയങ്കരമായ കാർച്ചയും ബഹളവും കേട്ടപ്പോൾ തൊട്ട് പുറകെ കയറിയവൻ കൈയൊടിഞ്ഞ് കയറുക. അവൻ അവൻ്റെ ഒടിയാത്ത വലത് കൈ, അല്ല ഇടത് കൈയാണ് ഒടിഞ്ഞത്, അവൻ വലത് കൈ കാണിച്ചു കൊടുത്തു. എന്നിട്ട് വളരെ കൂളായിട്ട് ഇറങ്ങി വന്നു. അവന് വേദനയൊന്നും എടുത്തില്ല അല്ലേ? ഒടിയാത്ത വലത് കൈ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഡോക്ടർ പിടിച്ച് കെട്ടിവെച്ച് കഴിഞ്ഞാലും വല്ല വേദന എടുക്കുവോ? എടുക്കുവോ? ഇല്ല. നമ്മളും ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. കർത്താവിൻ്റെ മുമ്പിൽ ചെയ്യും ചെല്ലുമ്പോൾ നമ്മുടെ യഥാർത്ഥ പ്രശ്നമൊന്നും അവതരിപ്പിക്കുകയല്ല, മറിച്ച് ഏറ്റവും കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി തിരിച്ചു വരും. ഇവിടെ ഈ സമറിയാക്കാരി സ്ത്രീ അതേ പണിയല്ലേ കാണിക്കുന്നതെന്ന് ചോദിച്ചേ നോക്കിക്കേ. നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് വരിക എന്നൊക്കെ പറഞ്ഞപ്പം അവൾ നേരെ പറഞ്ഞത് എന്താ? കർത്താവേ, ഞാൻ എവിടെയാണ് ആരാധിക്കേണ്ടത്? ജെറുസലേമിൽ ആരാധിക്കണമോ അതോ ഗെരസിമിൻ മല മലയിൽ ആരാ എവിടെയാണ് ആരാധിക്കേണ്ടതെന്ന് അങ്ങ് ചോദിച്ച് സംഭവം അങ്ങോട്ട് മാറ്റി. പറഞ്ഞത് കർത്താവിനോടായതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ജെറുസലേമിലുമല്ല ഗെരിസീമിലുമല്ല, എൻ്റെ പിതാവിനെ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടതെന്ന് പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പള്ളി പോകുന്നതുകൊണ്ടൊന്നും കാര്യമില്ല, ആത്മാവിലും സത്യത്തിലും അങ്ങ് ആരാധിച്ചാൽ മതി. ഞാനും പലപ്പോഴും വിചാരിച്ച് കർത്താവ് എന്താണ് ഇത് ഈ ഈ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടോ? എന്താണ് ശരിക്കും ആത്മാവിലും സത്യത്തിലും ആരാധിക്കേണ്ടത്? വീട്ടിൽ ഇരുന്ന് തമ്പുരാനോട് നേരിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി എന്നാണോ അർത്ഥം? ആണോ? ആണോ?
ദാനിയേലച്ചൻ അച്ഛൻ്റെ പ്രസംഗത്തിൽ പലപ്പോഴും പറയും, ഒരു മനുഷ്യൻ്റെ ആരാധന ശരിയാകുമ്പോൾ അവൻ്റെ ജീവിതം ശരിയാകും, അവൻ്റെ ജീവിതം നന്നാകും. ഈ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുമ്പോൾ ഇതേ കാര്യം തന്നെയാണ് നടക്കുന്നത്. എന്നാണെന്നറിയാവോ? നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ വളരെ ശാന്തമാണ് നിങ്ങൾ, അല്ലേ? സ്വസ്ഥമാണ് നിങ്ങൾ. എന്തേലും പ്രശ്നമുണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്നോട് വഴക്കുണ്ടാക്കാൻ വരുന്നുണ്ടോ? അച്ഛൻ നിങ്ങളോട് വഴക്കുണ്ടാക്കാൻ വരുന്നുണ്ടോ? സ്നേഹ സിസ്റ്റർ നിങ്ങളെ ശല്യപ്പെടുത്തുന്നുണ്ടോ? ഒരു കുഴപ്പമില്ല. സ്വസ്ഥം, ശാന്തം, സമാധാനം, അല്ലേ? ഇവിടെ ഇരുന്ന് ഈ ആരാധന കഴിഞ്ഞ് നിങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് നിങ്ങളുടെ പഴയ സ്വഭാവങ്ങളൊക്കെയും പുറത്തു വരുന്നത്, അല്ലേ? നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് മാറ്റം വന്നിട്ടില്ല, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾക്ക് മാറ്റം വന്നിട്ടില്ല, നിങ്ങൾക്കും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല, അല്ലേ? വന്നിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതൊക്കെയാണ് ഒരു ഒരു വലിയ സത്യം. അങ്ങനെയൊക്കെ തന്നെയാണ്. ഏ അച്ഛൻ വളരെ നന്നായി പ്രസംഗിച്ചോട്ടെ, നല്ല കുർബാന ചൊല്ലിക്കോട്ടെ, ഞങ്ങളിവിടെ കുർബാന കഴിഞ്ഞ് വളരെ സ്വസ്ഥമായി വീട്ടിൽ പൊക്കോളാം. ഇതാണ് പ്രശ്നം. അതായത് നമ്മൾ ഇവിടെ ആത്മാവിലും സത്യത്തിലും നമ്മൾ ആരാധിച്ച ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നമെന്നറിയാമോ? നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങൾ കർത്താവിലാണ്. അതുകൊണ്ടാണ് യോഹ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ തിരുവചനത്തിൽ പറയും, ദൈവം ഇമ്മാനുവലാണ്. ഇമ്മാനുവൽ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? കൂടെ വസിക്കുന്നവനെന്നാണ്. അതായത് നിന്റെ ആരാധന, നിന്റെ ജീവിതം, നിന്റെ ബലിയർപ്പണം ഇവിടെ അവസാനിക്കുന്നില്ല എന്ന്. നീ എവിടെയായിരുന്നാലും നീ ആരാധിക്കുകയാണ്. നിന്റെ കൂടെ ആരുണ്ട്? കർത്താവുണ്ട്. കർത്താവ് നിന്റെ കൂടെയുണ്ടെങ്കിൽ ആ ദൈവത്തിന് പ്രീതികരമായിട്ട് അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന പോലെ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അതൊരു പ്രശ്നമാണ്. അതായത് നിന്റെ കൂടെ കർത്താവുണ്ടെങ്കിൽ സമറിയാക്കാരി സ്ത്രീക്ക് ഇനി പഴയ ജീവിതം നയിക്കാൻ പറ്റില്ല. കാരണം എന്താ? ഈശോ അവളുടെ കൂടെയുണ്ട്. ഭർത്താവല്ലാത്ത ഒരു പുരുഷന്റെ കൂടെയാണ് അവളിപ്പോൾ ജീവിക്കുന്നതെങ്കിൽ ഇനി ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? പറ്റുമോ? പറ്റത്തില്ല. അതായത് നമ്മൾ ആരാധിക്കുന്നത് യഥാർത്ഥത്തിൽ വിശ്വാസത്തോടെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന ബോധ്യത്തോടു കൂടിയാണ് ജീവിതം മുന്നോട്ട് നയിക്കുന്നത് എങ്കിൽ, നിൻ്റെ ആരാധന അപ്രകാരമാണ് എങ്കിൽ ഇന്നുവരെ നീ നടന്ന വഴികളിൽ നിന്ന് തിരിച്ചു നടക്കണമെന്നർത്ഥം.
പൂജ്യരാജാക്കന്മാര് ഈശോയെ കണ്ടു വണങ്ങിയതിന് ശേഷം ബൈബിൾ പറയുന്നുണ്ട്, അവർ മറ്റൊരു വഴിയെ തിരിച്ചുപോയി എന്ന്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് നമ്മൾ ഈ ആലയത്തിലേക്ക് കടന്നു വന്ന് ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ കണ്ടുമുട്ടിയിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത് എങ്കിൽ ഇന്ന് വരെ നടന്ന വഴികളിൽ നിന്ന് നീ തിരിച്ച് നടക്കേണ്ടതുണ്ട്. ഏതെങ്കിലുമൊക്കെ വഴികൾ നീ മാറ്റേണ്ടതുണ്ട് എങ്കിൽ, ജീവിതത്തിൻ്റെ ശൈലികൾ മാറ്റേണ്ടതുണ്ട് എങ്കിൽ, ഇന്ന് വരെ പ്രവർത്തിച്ച വഴികളിൽ നിന്ന് മാറി നടക്കണമെന്നർത്ഥം. അതുകൊണ്ട് യഥാർത്ഥമായൊരു ആരാധന, ആത്മാവിലും സത്യത്തിലും നീ ആരാധിച്ചു തുടങ്ങുമ്പോൾ നിന്റെ ജീവിതം മാറുവാൻ തുടങ്ങും. അവിടെ ക്രിസ്തു വസിക്കുവാൻ തുടങ്ങും. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല, അവനിൽ ജീവന്റെ വെളിച്ചമുണ്ട്. ഇന്ന് തിരുസഭ വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. സഭ ഇന്നുവരെയും കണ്ടതിൽ വെച്ച് ഏറ്റവും ബുദ്ധിമാനായ, അല്ലെങ്കിൽ ഇന്നുവരെയും രൂപപ്പെട്ടിരിക്കുന്ന എല്ലാ ദൈവശാസ്ത്രത്തിൻ്റെയും അടിസ്ഥാനപരമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് Saint Thomas Aquinas. Saint Thomas Aquinas ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്രകാരം പറയുന്നുണ്ട്. ദൈവത്തെക്കുറിച്ചല്ല, തിന്മയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്രകാരം പറയുന്നുണ്ട്: തിന്മ എന്ന് പറയുന്നത് നന്മയുടെ അഭാവമാണ്. എന്താണ് പറഞ്ഞത്? തിന്മ എന്ന് പറയുന്നത് നന്മയുടെ അഭാവമാണ്. അപ്പോൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ തിന്മ എന്നുള്ളത് ഒരു പോസിറ്റീവ് എൻറ്റിറ്റി ആണോ? പോസിറ്റീവ് എൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? എന്താ? ഒരു നമുക്ക് കാണാൻ പറ്റുന്ന, തൊടാൻ പറ്റുന്ന, അല്ലെങ്കിൽ തിന്മ ഇതാണ് എന്ന് പറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങൾക്ക് വ്യക്തമാകണമെങ്കിൽ നമ്മളെല്ലാ ദിവസവും അനുഭവിക്കുന്ന രണ്ട് യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒന്ന് രാത്രിയും ഒന്ന് പകലും. ഈ രാത്രി എന്ന് പറയുന്നത് നെഗറ്റീവ് എൻറ്റിറ്റിയാണ് എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഇല്ല. അല്ലെങ്കിൽ നിങ്ങൾ രാത്രിയെ ഒന്ന് നിർവചിച്ച് നോക്കിയേ. രാത്രി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിർവചിക്കുന്ന എങ്ങനെ നിർവചിക്കും? പ്രകാശത്തിൻ്റെ അഭാവം, ഇല്ലാത്ത അവസ്ഥ. അതുകൊണ്ടാണ് ഈ രാത്രിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? ഒരു പ്രകാശമിട്ടാൽ, ഒരു ബൾബ് തെളിയിച്ചാൽ, ഒരു തിരി കത്തിച്ചു വെച്ചാൽ അന്ധകാരം മാറി പ്രകാശം വരും. നമ്മൾ പലപ്പോഴും ചെയ്യുന്ന കാര്യം എന്നാണെന്നറിയോ? ഈ തിന്മയെക്കുറിച്ച് നമ്മൾ വളരെ വേവലാതിപ്പെടുന്നുണ്ട്. തിന്മ ചെയ്യാതെ ജീവിക്കണമെന്ന് നമുക്കൊക്കെയും വലിയ ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു ആഗ്രഹമില്ലെങ്കിൽ നിങ്ങൾ ആരും ഇവിടെ വന്നിരിക്കുകയല്ല. ഇരിക്കുമോ?
ഇരിക്കുമോ? ഇല്ല, ഇരിക്കത്തില്ല. നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്, ദൈവം ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, നന്മയിൽ ജീവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാലും നമുക്കറിയാം തിന്മ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്നുമുണ്ട്, അല്ലേ? പൗലോസ് പറയും, നീതിമാന്മാരായി ഒരുവൻ പോലുമില്ല, എല്ലാവരും പാപികളാണെന്ന് പറയും. പക്ഷേ ഈ പാപത്തെക്കുറിച്ചല്ല നമ്മൾ വേവലാതിപ്പെടേണ്ടത്, മറിച്ച് എന്തിനെക്കുറിച്ചാണ്? നമ്മൾ എത്രമാത്രം ദൈവത്തോട് ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ കുഞ്ഞു പിള്ളേരായിരുന്ന സമയത്ത് പണ്ടൊക്കെ ഈ കാന്തം പിടിച്ച് നമ്മൾ ഈ ഇരുമ്പ് പൊടി ശേഖരിക്കുന്നൊരു സ്വഭാവമുണ്ട് അല്ലേ? ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും കാണുകയില്ല. പണ്ട് അല്ലേ, ഇങ്ങനെ ഒരു കറുത്ത പൊടി ഇങ്ങനെ വെള്ളത്തിൽ ഒഴി ഒഴിച്ചൊഴിച്ച് വരുമ്പം അതിനെ ഒരു കാന്തമൊക്കെ വെച്ച് അതിൻ്റെ അടിയിൽ ഒരു കടലാസൊക്കെ പിടിച്ച് ഇങ്ങനെ പിടിപ്പിച്ചുകൊണ്ട് നടക്കും ഇല്ലേ? ചെയ്തിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ട്. ആ പൊടിക്കും ഒരു കാന്തിക ശക്തിയുണ്ട് ഇല്ലേ? ആ കാന്തം, അതായത് ആ കടലാസിൽ നിന്ന് ആ കാന്തം നമ്മളങ്ങ് എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഈ പൊടി താഴ്പോവും ഇല്ലേ? ഇതേപോലെയാണ്. അതായത് ഒരു വ്യക്തി നന്മയിൽ നിന്ന് തിന്മയിലേക്ക് കടന്നു പോകുന്നുണ്ടോ, അതിൻ്റെ അർത്ഥം നമുക്ക് ഈ ഈ ബന്ധം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ദൈവത്തോടുള്ള നമ്മുടെ ബന്ധം നഷ്ടപ്പെട്ടു. ആഗ്രഹിക്കേണ്ട ഒരു കാര്യം, ദൈവത്തോട് നമുക്ക് ചേർന്നിരിക്കാൻ, ദൈവവുമായിട്ടുള്ള ഈ കണക്ഷൻ വിടാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ ആ ബന്ധം വിടാതെ ഇരുന്നാൽ തീർച്ചയായിട്ടും നമുക്ക് എന്നും നന്മയിൽ നിലനിൽക്കാൻ സാധിക്കും. ഈ ബന്ധപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദൈവവചനമാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം ഇപ്രകാരമാണ്: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അങ്ങനെയാണ് എങ്കിൽ ഈ വചനം വായിക്കുകയും പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയും ആരിൽ തന്നെയാണ്? ദൈവത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നമ്മൾ വചനം വായിക്കുകയും പഠിക്കുകയും ചെയ്യുക എന്നുള്ളത്. രണ്ടാമതായിട്ട് നമുക്ക് വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ പ്രാർത്ഥനകൾ, ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയെ നമ്മൾ ധ്യാനിക്കുകയാണ്, അവിടുത്തെ വചനം ഏറ്റുപറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വീണ്ടും അതിലൊക്കെയും പ്രധാനപ്പെട്ടതാണ് എല്ലാ കൂദാശകളും.
കൂദാശകളിലൂടെ അല്ലേ, ഏഴ് കൂദാശകളിലൂടെ നമ്മൾ ദൈവത്തിൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നമ്മളായിരിക്കുകയും ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും. വളരെ പ്രധാനപ്പെട്ട ഈ കൂദാശകളിൽ വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തീരുകയാണ്. അതുകൊണ്ട് നമ്മൾ മറ്റൊരു ക്രിസ്തുവായി രൂപാന്തരപ്പെടുന്ന ഈ കൂദാശ ഏറ്റവും യോഗ്യതയോടെ, ഏറ്റവും തീഷ്ണതയോടെ, ഏറ്റവും ആഗ്രഹത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ദൈവം പരിശുദ്ധാത്മാവിനെ നമുക്കൊരു ഗിഫ്റ്റായിട്ട് തരുന്നതാണ്, അല്ലെങ്കിൽ അല്ല ഒരു ട്രോഫി ആയിട്ട് തരുന്നതാണ്. അതായത് നമ്മൾ ഏറ്റവും അല്ലേ ഒരു ട്രോഫി നമുക്ക് എപ്പോഴാണ് കിട്ടുന്നത്? ഒരു ഓട്ടമത്സരമൊക്കെ നടത്തി ഏറ്റവും നന്നായിട്ട് ഏറ്റവും മുമ്പിൽ ചെല്ലുമ്പോൾ നമുക്കൊരു ട്രോഫി കിട്ടും. ഈ ട്രോഫിയാണെന്നാണ് നമ്മുടെ ഒരു വിചാരം. എന്ത്? ഒരുവൻ ഏറ്റവും നന്നായിട്ട് പ്രാർത്ഥിച്ച്, ഏറ്റവും നന്നായിട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച്, ഏറ്റവും നന്നായിട്ട് എന്ത് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് ആരെ കിട്ടും? പരിശുദ്ധാത്മാവിനെ കിട്ടും. അങ്ങനെയാണോ? എന്നോട് വിരോധം തോന്നരുത്, അങ്ങനെയല്ല. ഇത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ പറയുന്നതല്ല. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മൾ വായിച്ചു കേട്ട തിരുവചനത്തിൻ്റെ അവസാന വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ സമറിയാക്കാരി സ്ത്രീയോട് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. എന്താ? ഞാനാണ് ക്രിസ്തു, അല്ലേ? അങ്ങനെയല്ല പറയുന്നേ? നിന്നോട് സംസാരിച്ചിരിക്കുന്ന ഞാൻ തന്നെയാണ് ക്രിസ്തു എന്ന് ഒരുപക്ഷെ ഏറ്റവും ആദ്യം അതിൻ്റെ പൂർണ്ണതയിൽ ഈശോ വ്യക്തമായി പറഞ്ഞു കൊടുത്തിരിക്കുന്ന വ്യക്തി ആരാ? ഈ സമറിയാക്കാരി സ്ത്രീയാ, അല്ലേ? കുരിശിൽ കിടന്നുകൊണ്ട് നല്ല കള്ളൻ്റെ അവസ്ഥ എന്താ? അവനോട് നീ ചെയ്ത കാര്യങ്ങൾക്കൊക്കെയും പോയി പരിഹാരം ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ നിനക്ക് ആത്മാവിനെ തരാമെന്നാണോ ഈശോ പറയുന്നേ? ആണോ? അല്ല, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസായിലായിരിക്കും. ഞാൻ വചനഭാഗത്ത് സൂചിപ്പിച്ച പൗലോസ്ലീഹ, പൗലോസ്ലീഹയുടെ ജീവിതത്തിൽ പൗലോസ്ലീഹ ക്രിസ്തുവിന് വേണ്ടി മരിച്ചതും ജീവിച്ച ജീവിച്ചതും മരിച്ചതും എന്തുകൊണ്ടാണ്? ഈ ആത്മാവിൻ്റെ ശക്തി ലഭിച്ചതിന് ശേഷമാണ്. നമ്മുടെ ജീവിതത്തിൽ ശരിക്കു പറഞ്ഞാൽ നമ്മൾ ആഗ്രഹത്തോടെ ദൈവമേ നിൻ്റെ ആത്മാവിനെ എനിക്ക് അയച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് ഹൃദയ പരമാർത്ഥതയോടെ ആരൊക്കെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു അവർക്കൊക്കെയും സൗജന്യ ദാനമായിട്ട് നൽകുന്നത്.
നമ്മുടെ ആരുടെയും കഴിവുകൊണ്ട് നമ്മൾ പരിശുദ്ധാത്മാവിനെ നേടിയെടുക്കുന്നതല്ല. നമ്മൾ ആർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് വളരുവാനായിട്ട് സാധിക്കുകയുമില്ല, ഉറപ്പുള്ള കാര്യമാണ്. കാരണം മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി എട്ടാമത്തെ തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. പ്രിയമുള്ളവരെ, ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും ദൈവത്തിൻ്റെ ഈ പരിപൂർണതയിലേക്ക്, വിശുദ്ധിയുടെ പൂർണ്ണതയിലേക്ക് സ്വയമേവ എത്തിപ്പെടുവാൻ സാധിക്കുമോ? സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ദൈവം തൻ്റെ പ്രിയപുത്രനിലൂടെ സൗജന്യദാനമായിട്ട് നമുക്ക് നൽകിയിരിക്കുന്നതാണ് ഈ പരിശുദ്ധാത്മാവിനെ. ആരൊക്കെ തീഷ്ണതയോടെ ആഗ്രഹത്തോടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് വന്ന് ദൈവമേ നിൻ്റെ ആത്മാവിനെ കൊണ്ട് എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നുവോ അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കും. ഇത് ദൈവത്തിൻ്റെ സൗജന്യമായ ദാനമാണ്. ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം തോന്നുന്നുണ്ട് എങ്കിൽ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം എടുത്ത് വായിച്ചു നോക്കുക. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഗിഫ്റ്റാണ്, ദാനമാണ്. അതുകൊണ്ട് നമുക്ക് ആഗ്രഹിക്കാം, ഈ ആത്മാവിൻ്റെ ശക്തിയും കൃപയും നമ്മൾ വർഷിക്കുമ്പോൾ നമുക്കും ഈശോയ്ക്ക് പ്രിയപ്പെട്ട നല്ല ഒരു ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈശോയോട് ചേർന്ന് പരിശുദ്ധ പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾക്കനുസരിച്ച്, ദാനത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിക്കൊണ്ട് ദൈവത്തെ സ്വന്തമാക്കി സമറിയാക്കാരി സ്ത്രീയുടെ ജീവിതത്തിൽ അവൾ നടന്ന എല്ലാ വഴികളിൽ നിന്നും അവൾ തിരിഞ്ഞ് നടന്നതുപോലെ ഈശോയോട് ചേർന്ന് നമ്മുടെ ജീവിതവും മുന്നോട്ട് നയിക്കാനുള്ള കൃപയ്ക്കും അനുഗ്രഹത്തിനായിട്ടും പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.